സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor കരുണാലയപ്പടിയിൽ കുട്ടികളുമായി പോവുകയായിരുന്ന ഓട്ടോയ്ക്ക് പുറകിൽ കാറിടിച്ച് അപകടം. ഇന്ന് രാവിലെ 9 മണിയോടെ നടന്ന അപകടത്തിൽ യാത്രക്കാരനായ ഒരു വിദ്യാർത്ഥിക്ക് കൈയിനും കാലിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. കുട്ടിയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വണ്ടൂർ ഭാഗത്ത് നിന്ന് എറിയാട് എയുപി സ്കൂളിലേക്കുള്ള കുട്ടികളുമായി പോവുകയായിരുന്ന ഓട്ടോയ്ക്ക് പുറകിലാണ് അതേ ദിശയിൽ തന്നെ വരികയായിരുന്ന കാറിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞ ഓട്ടോയ്ക്കുള്ളിൽ നിന്നും നാട്ടുകാരെത്തിയാണ് കുട്ടികളെ പുറത്തെടുത്തത്. കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഇരു വാഹനങ്ങളും ഓട്ടോറിക്ഷ മുമ്പിലായിട്ടും കാറ് പിറകു വശത്തായിട്ടും വരുന്ന ഒരവസ്ഥയിലായിരുന്നു. കാറ് അമിത വേഗതയിലാണ് ഇരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കാറ് ഓട്ടോറിക്ഷയുടെ ബാക്ക് വശത്ത് പോയി ഇടിക്കുകയും ഓട്ടോറിക്ഷ തത്സമയം റോഡിലേക്ക് മറിഞ്ഞു വീഴുകയും ഈ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന അഞ്ച് വിദ്യാർത്ഥികൾ അതിനുള്ളിലകപ്പെട്ട് നാട്ടുകാരാണ് മറിഞ്ഞ ഓട്ടോറിക്ഷയെ നിവർത്തി അപകടം പറ്റിയ കുട്ടികളെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഏറ്റവും കൂടുതൽ അപകടം പറ്റിയത് ഒരു പെൺകുട്ടിക്കാണ്. ആ പെൺകുട്ടിയെ തത്സമയം നിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് പെരിന്തൽമണ്ണ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഒരു ഹമ്പോ അല്ലെങ്കിൽ ഒരു സൈൻ ബോർഡോ സ്ഥാപിക്കണമെന്നാണ് ഈ നാട്ടുകാരായ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ അപകടം നിത്യമായിട്ടും വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നാല് കുട്ടികളാണ് ഓട്ടോയിലുണ്ടായിരുന്നത്. മറ്റു കുട്ടികൾക്കും ഓട്ടോ ഡ്രൈവർക്കും നിസാര പരിക്കുകളേറ്റിട്ടുണ്ട്. ഈ ഭാഗത്ത് റോഡ് നേർരേഖയിലായതിനാൽ വാഹനങ്ങൾ അമിത വേഗതയിലൂടെയാണ് ഇതുവഴി സഞ്ചരിക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.